ഇത്രയും വലിയ ഒരു ന്യൂസ് ഇരുപത്തിനാലാമത്തെ പേജിൽ ഒരു മൂലയ്ക്കാണ് ഇടുന്നത്. ഒരു അഞ്ഞൂറ് അമ്പത് കോടി രൂപ പോയാൽ തന്നെ തലക്കെട്ടിൽ വരുന്ന ഒരു ന്യൂസ് മറ്റെല്ലാ ചാനലുകളിലും ഏറ്റുപിടിക്കാൻ സാധ്യതയുള്ള ഒരു കേസ്. ഈ മൂന്ന് ദിവസം നാല് ദിവസമായിട്ട് ഒറ്റ പത്രം മാത്രമേ പിന്നിൽ ഒരു ചെറിയ ഒരു കള്ളിയിൽ മാത്രം കൊടുക്കുന്ന ഒരു ന്യൂസായി മാറിയത് എന്തുകൊണ്ടാണ്?
ഇത്രയും വലിയൊരു മാധ്യമ സ്ഥാപനം ഒരു അടിസ്ഥാന, ഞാൻ ഷെയർ മേടിച്ചിട്ടുണ്ട്, അടിസ്ഥാനം ഇല്ലാത്തൊരു ആക്ഷേപം പറയാൻ പറ്റൂ. രണ്ട് കടലാസ് കമ്പനി ഇത്ര എന്തെന്നാ പറയാ. അപ്പൊ അവരുടെ വിശ്വാസ്യത അവരെന്നെ നശിപ്പിക്കുക.
നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ വർഷവും I T file ചെയ്തതിൻ്റെ കൃത്യം റെക്കോർഡ് നമ്മളുടെ ഈ പറഞ്ഞ സൈറ്റിൽ അവൈലബിൾ ആണ്. ഏതൊരു പബ്ലിക്കിനും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കാണാവുന്നതാണ്.
അവൈലബിളാണ്. കാണാം.
പക്ഷേ വ്യാജ പ്രചരണം എന്താണെന്ന് ഞങ്ങൾ ഞങ്ങൾക്കറിയില്ല. ഇവിടെ വന്നിട്ടുള്ളത് ഇ ഡി അല്ലാന്ന് വ്യക്തമായിട്ട് തെളിവുണ്ട്. ഞാൻ ഉച്ച വരെ അതിൻ്റെ ഉള്ളിൽ ഇരുന്നതാണ് ഇരുന്നാണ് ഞാൻ അവരോട് ചോദിച്ചു, അവർ എൻ്റെ മൊബൈൽ വാങ്ങിച്ചു വെച്ചു, എല്ലാം ചെക്ക് ചെയ്ത്.
ഇരുന്നാണ്. ആ
ഞാൻ ചോദിച്ചു നിങ്ങൾ ആരാന്ന് ചോദിച്ചു, പറഞ്ഞു ഇൻകം ടാക്സിൻ്റെ ചെക്കിങ്ങിന് വന്നാണെന്ന് പറയണത്. പക്ഷേ പിന്നീട് കേൾക്കണതാണ് യൂട്യൂബുകാരും അതിലൊക്കെ പല ഇതിലും വരുന്നത് ഇങ്ങനെ ഇ ഡി എന്നാണ്.
അപ്പോൾ
മറ്റുള്ള ആൾക്കാരേനൊരു ഭീതി ജനിപ്പിച്ചിട്ട് ഇതാണ്ട് ഇല്ലാണ്ടാക്കുക, അതാണ് മറ്റുള്ളവരുടെ ആവശ്യം. അത് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ, ഞങ്ങൾ സാധാരണക്കാരാണ്. അത് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ അതിനെന്തെങ്കിലുമൊക്കെ ഒരു ഞങ്ങളുടെ പരാതി കേട്ടും കൊണ്ട് ഞങ്ങൾക്ക് സഹായം ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് ഒന്നാമത്തതായി പറയാനുള്ളത്. പിന്നെ ഈ രണ്ട് ദിവസത്തത് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ കണ്ടത്.
ആ ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം എന്തായി സാർ?
ആണ്,
എന്നിട്ടും വർക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ ബിസിനസ് വരുന്നില്ലേ?
ഉണ്ട്.
ആ അപ്പോൾ അത് സാധാരണക്കാരൻ്റെ ഒരു സൊസൈറ്റി അത് നശിപ്പിക്കാൻ ആരൊക്കെയോ കൂടി ശ്രമിക്കണം.
ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
എന്താ ഇവിടെ പ്രശ്നം?
ഇവിടെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
കാരണം കഴിഞ്ഞ ആഴ്ചയിൽ ചെക്കിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു ടാക്സിൻ്റെ.
ആ
ഞാൻ അന്ന് ഇവിടെ ഉണ്ടായിരുന്നു, ഉച്ചവരെ ഇവിടെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ എന്നെയൊക്കെ ചോദ്യം ചെയ്തു, ടാക്സ് ഇൻകം ടാക്സിൻ്റെ എന്നാ പറഞ്ഞത്.
ആ
പക്ഷേ മീഡിയാസുകളൊക്കെ വരുന്നത് ഞങ്ങൾ നോക്കി കഴിഞ്ഞപ്പോൾ ഇ ഡി റെയ്ഡ് എന്നാ.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ ഇ ഡിനെ കണ്ടിട്ടില്ല, ഇത്രയും നാളായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞു ആ ചെക്കിൻ്റെ സമയത്ത് ഞാനുണ്ടായിരുന്നല്ലോ, കാരണം ഞാൻ ഉച്ചവരെ അവിടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇ ഡി എന്ന് പറഞ്ഞ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ പത്രത്തിൽ വരുന്നത് ഇ ഡി ഇ ഡി. പിന്നെ ചിലർ പറയണു ഷെയർ ഹോൾഡേഴ്സ് അല്ലാത്തവർക്ക് ഇവിടെ കൊടുക്കണു. പക്ഷെ ഞങ്ങളിവിടെ ഷെയർ ഹോൾഡേഴ്സ് അല്ലാത്തവർക്ക് ഒരാൾക്ക് പോലും ഇവിടെ അതിൻ്റെ ഉള്ളിൽ ഒരു സാമ്പത്തിക ഇടപാട് നടത്താനായിട്ട് ഇന്നുവരെ പറ്റിയിട്ടില്ല.
ചേട്ടൻ ഇവിടുത്തെ സ്റ്റാഫാണോ ഇൻവെസ്റ്റർ?
അല്ല, ഞാൻ ഞാൻ ഇൻവെസ്റ്ററാണ്.
ആ
ഞാൻ ഇവിടുന്ന് ലോൺ എടുത്തിട്ടുണ്ട്. ഞാൻ ഏഴ് വർഷമായിട്ട് ലോൺ എടുത്ത് നല്ല രീതിയിൽ അടച്ചു പോകണു. ഇവിടെയൊക്കെ ലോൺ എടുക്കാനായിട്ട് നമ്മുടെ പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരത്തേക്കാൾ നല്ല രീതിയിൽ സാധനം തരുന്നുണ്ട്. നല്ല രീതിയിൽ നമ്മൾ അടയ്ക്കണു. കിട്ടാനും അടയ്ക്കാനൊക്കെ നല്ല എളുപ്പമുള്ളത് കൊണ്ടാണ് നമ്മൾ ഏഴ് വർഷമായിട്ട് ഇത് കണ്ടിന്യൂ ചെയ്ത് പോണത്. പക്ഷേ വ്യാജ പ്രചരണം എന്താണെന്ന് ഞങ്ങൾ ഞങ്ങൾക്കറിയില്ല. ഇവിടെ വന്നിട്ടുള്ളത് ഇ ഡി അല്ലാന്ന് വ്യക്തമായിട്ട് തെളിവുണ്ട്. ഞാൻ ഉച്ച വരെ അതിൻ്റെ ഉള്ളിൽ ഇരുന്നതാണ് ഇരുന്നാണ് ഞാൻ അവരോട് ചോദിച്ചു, അവർ എൻ്റെ മൊബൈൽ വാങ്ങിച്ചു വെച്ചു, എല്ലാം ചെക്ക് ചെയ്ത്.
ഇരുന്നാണ്. ആ
ഞാൻ ചോദിച്ചു നിങ്ങൾ ആരാന്ന് ചോദിച്ചു, പറഞ്ഞു ഇൻകം ടാക്സിൻ്റെ ചെക്കിങ്ങിന് വന്നാണെന്ന് പറയണത്. പക്ഷേ പിന്നീട് കേൾക്കണതാണ് യൂട്യൂബുകാരും അതിലൊക്കെ പല ഇതിലും വരുന്നത് ഇ ഡി എന്നാണ്.
അപ്പോൾ അപ്പം ഇപ്പോൾ അവർ വന്നപ്പോൾ എന്തെങ്കിലും പറഞ്ഞോ? എന്തെങ്കിലും?
ഇല്ല, ഞങ്ങളോട് മാന്യമായിട്ട് ചോദിച്ചു, നിങ്ങൾ ഇതിൽ ഞാൻ പറഞ്ഞ ഇത് ലോൺ എടുത്തതാണ്, ഞാൻ അടയ്ക്കുന്നുണ്ട്. അതുപോലെ ആർ ഡി റെക്കറന്റ് ഡെപ്പോസിറ്റ് പറഞ്ഞ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൽ നിന്ന് ഞാൻ ലോൺ എടുത്തിട്ടുണ്ട്. എൻ്റെ മകളുടെ കല്യാണത്തിന് ഞാൻ ലോൺ എടുത്തിട്ടുണ്ട്, അതും ദേ അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ എന്നോട് ചോദിച്ചതിന് മറുപടി നല്ല രീതിയിൽ പറഞ്ഞു. അവർ വരെ പറഞ്ഞ ഇ ഡിന്ന് ആരാ പറഞ്ഞുകൊണ്ട് നടക്കണേന്നാണ് ചോദിക്കുന്നത്. അത് നമുക്കറിയില്ല, കാരണം അങ്ങനെ തന്നെയാണ് പറയുന്നത്.
അവരും പറയുന്നത് അവരും പറയുന്നത് അങ്ങനെ തന്നെയാണ്. അതിനകത്താണ് ഇപ്പം ഈ കൂടി നിൽക്കുന്ന ആശങ്കയിലാണ്.
ആ ആശങ്കയിൽ അല്ല, ഞങ്ങൾക്കൊരു ഇപ്പോൾ ഒന്നുമില്ല, ഞങ്ങൾ സുഖമായിട്ട് തന്നെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ആ ചെക്കിങ്ങുള്ള രണ്ട് ദിവസം മാത്രമേ അവിടെ മുടക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ പല ആ അതെ, അത് നല്ല രീതിയിൽ തന്നെ ഒരു കുഴപ്പമില്ല.
ഇപ്പം ഇപ്പം റണ്ണിങ് ആണ്. അതാണ് ആ ചേച്ചിയൊക്കെ അവിടെ ഇരുന്ന് വർക്ക് ചെയ്യണത്.
മെച്യൂരിറ്റി എന്ന് പറഞ്ഞാൽ കറക്റ്റ് മെച്യൂരിറ്റി ഉണ്ട്. അതുപോലെ ലോണൊക്കെ ആണെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ വരെ ഡെപ്പോസിറ്റ് ലോണാണെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ലോൺ കിട്ടുന്നുണ്ട്. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. സാധാരണ ലോണൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് നൂലാമാലകളാണ്.
അതെ,
ഒരു ഡെപ്പോസിറ്റ് ചെയ്തൊരു വ്യക്തിക്കാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ലോൺ. ഇപ്പോൾ ഈ കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ വന്നു, മൂന്ന് മണിയായപ്പോൾ ഞങ്ങൾ എഴുതി കൊടുത്തു. ചൊവ്വാഴ്ച പതിനൊന്ന് മണിയായപ്പോൾ എൻ്റെ ഒരു കസ്റ്റമർ, എൻ്റെ കൂടെയുള്ള ഒരാൾ തന്നെയാണ്, ആൾ പറഞ്ഞു പതിനൊന്ന് മണിയായപ്പോൾ ലോൺ ക്രെഡിറ്റ് ആയിട്ടാന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. ഈ വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും അത്രയും സുഖമായി നടക്കുന്നു.
ഇതിപ്പോൾ ഒരു ഇതിപ്പോൾ ഒരുപാട് പേര് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ഒരുപാട് പേരുണ്ട്
അതിനകത്തൊരു ആശങ്ക എല്ലാവർക്കും ഉണ്ടാവും.
ആശങ്ക. ഈ യൂട്യൂബുകളും പത്രമാധ്യമങ്ങളും വരുന്നതാണ് ഞങ്ങൾക്ക് ആശങ്ക. കാരണം ഞങ്ങളുടെ പോലെയുള്ള ചെയ്യുന്ന വ്യക്തികൾക്ക് അത് വലിയൊരു ആശങ്ക തന്നെയാണ്.
നമ്മുടെ പൈസ പോകുമോ, അല്ലെങ്കിൽ ഓരോരുത്തരുടെ കല്യാണമോ, അല്ലെങ്കിൽ ബാക്കി എല്ലാത്തിനുമായിട്ട് ഇട്ടേക്കണായിരിക്കും.
അതെ, തീർച്ചയായിട്ടും
ഇത് ഇത് തിരിച്ചു കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു ആദി എല്ലാവർക്കും ഉണ്ടാവും.
ഒരു ആശങ്ക പത്രക്കാർ വരുത്തി കൂട്ടാണ്.
വരുത്തിക്കൂട്ടുക.
ഞങ്ങൾക്കൊരു ആശങ്കയില്ല. കാരണം ഞാൻ പറഞ്ഞ എൻ്റെ മോളുടെ കല്യാണത്തിന് പോലും കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഞാൻ ലോൺ എടുത്തതാണ്. അപ്പോൾ നമ്മൾ അതിനുള്ള കാശ് ചെയ്യണു, അത് നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നു.
ഇവരെല്ലാവരും അത് തന്നെയാണ്. ചേച്ചി ഒക്കെ ഇതിനകത്ത് തന്നെയാണ്.
ആ, അതെ അതെ.
ചേച്ചി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ അതോ ലോൺ എടുത്തോ?
ഏ ഞാനിവിടുത്തെ ഷെയർ ഹോൾഡറാണ്.
എങ്ങനെയാ?
എനിക്കിവിടെ ആർ ഡി ഉണ്ട്, എഫ് ഡി ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഷെയർ ഹോൾഡർ. ആ
എനിക്ക് ഈ സൊസൈറ്റിയെക്കുറിച്ച് നല്ലതേ പറയാനുള്ളൂ. ഏ കാരണം ഈ പറഞ്ഞ ഇരുപത്തഞ്ച് വർഷം മുൻപ് മുതൽക്കുള്ള ഒരു സംഗതി. അതിന് പുറമെ ഇപ്പോൾ ഇതൊക്കെ ഇൻകം ടാക്സിൻ്റെ ആൾക്കാർ വന്ന് ടെസ്റ്റ് ചെയ്തപ്പോഴേക്കും മറ്റുള്ളവരത് ഇ ഡി ആക്കി എന്തൊക്കെയോ ആക്കി മറ്റുള്ള ആൾക്കാരേനൊരു ഭീതി ജനിപ്പിച്ചിട്ട് ഇതാണ്ട് ഇല്ലാണ്ടാക്കുക. അതാണ് മറ്റുള്ളവരുടെ ആവശ്യം. അത് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ, ഞങ്ങൾ സാധാരണക്കാരാണ്. അത് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ അതിനെന്തെങ്കിലുമൊക്കെ ഒരു ഞങ്ങളുടെ പരാതി കേട്ടും കൊണ്ട് ഞങ്ങൾക്ക് സഹായം ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് ഒന്നാമത്തതായി പറയാനുള്ളത്. പിന്നെ ഈ രണ്ട് ദിവസത്തത് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ കണ്ടത് ആണ്.
ആ ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം എന്തായി സാർ? എന്നിട്ടും വർക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ ബിസിനസ് വരുന്നില്ലേ?
ഉണ്ട്.
ആ അപ്പോൾ അത് സാധാരണക്കാരൻ്റെ ഒരു സൊസൈറ്റി അത് നശിപ്പിക്കാൻ ആരൊക്കെയോ കൂടി ശ്രമിക്കണം. ആ ഇങ്ക
അല്ല, സാധാരണഗതിയിൽ ഇപ്പോൾ ഇതൊരു പെട്ടെന്നൊരു സ്ഥാപനം അങ്ങോട്ട് പൂട്ടി കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു ആശങ്ക ഞാൻ തന്നെ പലർക്കുമായിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്.
ആ
അതായത് ഇപ്പോൾ നമ്മുടെ പാലായിലുള്ളൊരു സൊസൈറ്റി പൊട്ടിപ്പോയി. ആ പുള്ളിക്ക് അസുഖമായിട്ടാന്ന് വെച്ചാൽ ആ പുള്ളി പലതവണ ആ ഓഫീസിൽ കയറിയിട്ട് ആ സൊസൈറ്റിയിൽ നിന്ന് കാശ് തിരിച്ചു വെച്ചിട്ട് നിവൃത്തിയില്ല. അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് വേണം, അദ്ദേഹത്തിൻ്റെ മോളെ കെട്ടിക്കാനുണ്ട്, ഒക്കെയുണ്ട്. കേസ് കൊടുത്തിട്ട് ഒരു നിവൃത്തിയില്ല, ഒരു തിരിച്ചു കൊടുക്കണ്ടേ?
ഇവിടെ ആ ഒരു വിഷയം ഇതുവരെ ആർക്കും ഉണ്ടായിട്ടില്ല.
അല്ല, അതാണ് എല്ലാവരുടെയും പേടിയതാണ്. ഇപ്പം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പടക്കം പല കേസുകളും ഉണ്ട്.
ഉണ്ട്
ഈ പറയുന്ന അങ്ങോട്ട് പോകുന്നല്ലാണ്ട് ഇങ്ങോട്ട് തിരിച്ചു കിട്ടാറില്ല. അതാണ് ഏറ്റവും വലിയൊരു ആശങ്ക
ആശങ്ക. ഇവിടെ അങ്ങനെ ഒരു വിഷയം ഇതുവരെ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ മാസം എൻ്റെ ഒരു റിലേറ്റീവ് ഇവിടെ അടച്ചതുണ്ടായിരുന്നു. അവർക്ക് അസുഖം വന്നു. അവർ ഇവിടെ വന്നിട്ട് പ്രീമിച്ചർ കഴിഞ്ഞ മാസം ഡിസംബർ ലാസ്റ്റിൽ വന്ന് അവരത് അടയ്ക്കണം, നിവർത്തിയില്ല, അടയ്ക്കാൻ അടയ്ക്കാൻ പാകമില്ല, ക്യാൻസറാണ് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അത് എത്രയും വേഗം ശരിയാക്കിയിട്ട് കിട്ടിയതാണ്. അത്രയും സ്മൂത്താണ് ഇവിടുത്തെ കാര്യങ്ങൾ.
ഇവിടുത്തെ കാര്യങ്ങൾ.
ആ,
ഇപ്പം ചേച്ചി ഇപ്പോൾ എത്ര നാളായി ഇവിടെ നിന്ന്?
ഞാനിപ്പോൾ നാല് വർഷം. എൻ്റെ വീട് പട്ടാമ്പിയിലാണ്.
നാല് വർഷം. ആ,
ഏ
ലോൺ അടയ്ക്കാൻ വേണ്ടി വന്നതാണ്.
ആ ലോൺ അടയ്ക്കാൻ വേണ്ടി വന്നതാണ്.
പുറത്ത് നിന്ന് വാർത്ത കാണുന്ന ആർക്കും ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല.
ഒരാവശ്യമില്ല. ഞാൻ വാർത്ത കണ്ടിട്ട് എനിക്ക് പേടി തോന്നിയിട്ടില്ല.
കാരണം മാധ്യമങ്ങൾ യഥാർത്ഥ വാർത്ത പറഞ്ഞാൽ ടെൻഷൻ അടിക്കണ്ട, പുറത്തേക്കണവർക്ക് ആർക്കും ടെൻഷൻ അടിക്കണ്ട.
മാധ്യമങ്ങൾ ഇപ്പോൾ യഥാർത്ഥ വാർത്തയല്ല പറയുന്നത്. അതാണ് എനിക്ക് അറുപത്തേഴ് വയസ്സായ ഒരു വ്യക്തിയാണ് ഞാൻ.
ആ,
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയുന്നത് അങ്ങേയറ്റം തെറ്റായൊരു വാർത്തയാണ്.
അല്ല, ഞാൻ ഞാൻ അവിടെ നിന്ന് കയറി വന്നപ്പോൾ ഇവിടെ കുറച്ച് ആളൊക്കെ കയറി നിൽക്കണ അപ്പം ഞാൻ കരുതി ഇനി എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ?
ആ, ഒരു ഇഷ്യൂ ഇല്ല അവിടെ, ഒരു ഇഷ്യൂ ഇല്ല.
കൂട്ടിയാ ജനങ്ങൾ ജനങ്ങളുടെ കാശൊക്കെ പോകുമോ?
മേടിക്കാൻ വരുന്ന ആൾക്കാരെ
പക്ഷെ ഈ വക ഇഷ്യൂ ഉണ്ടായ കാരണം ഇനി ഈ സൊസൈറ്റി പൊങ്ങല്ലാണ്ട് താഴില്ല, താഴില്ല, നൂറ് ശതമാനം.
താഴൂല,
ആ, പേടിക്കണ്ട.
പേടിക്കണ്ട.
ആ.
ചേട്ടനൊക്കെ ഇൻവെസ്റ്റർ തന്നെയാ.
അതെ അതെ അതെ.
ആ
ഞാൻ ഒരുപാട് വർഷമായിട്ടുള്ള ആളാണ്.
ആ
ഒരുപാട് വർഷങ്ങളായിട്ട് തി- ഏ, ഡെപ്പോ അടച്ച് ഡെപ്പോസിറ്റ് അടച്ച് തിരിച്ചു മേടിച്ച് വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ഒരു പ്രശ്നവുമില്ല. ഇതൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് പുറമെ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ. അതായത് അതാ പലരുടെയും ആവശ്യമാണ് തോന്നുന്നത്. കാരണം അപ്പോഴാണല്ലോ ഒരു വളരുന്ന എന്തിനേയും തളർത്തുക എന്നുള്ളതാണല്ലോ പൊതുവെ.
അതെ, അതങ്ങനെ തന്നെയാണ്.
അതാ മാത്രമാണ് ശരിക്കും നടക്കുന്നത്. അല്ലാണ്ട് ഇതിൽ കഴമ്പുള്ള കാര്യങ്ങളല്ല.
കഴമ്പുള്ള കേസ്.
ഇവരുടെ ഒരു ബ്രാഞ്ചിനും ഒരു പ്രോബ്ലം ഇല്ല, എല്ലാം ഫുള്ളി ഫങ്ഷനാണ്.
ഇത് ഇവർക്ക് വേറെ എവിടെയൊക്കെ ബ്രാഞ്ചുകളുണ്ട്?
ഇവർക്ക് ഉണ്ട് കേരളത്തിൽ തന്നെ പത്ത് മുപ്പത്തി മൂന്നോളം ബ്രാഞ്ച് ഓ ഉണ്ട്, നൂറ്റി ചില്ലാനം ബ്രാഞ്ച് ഉണ്ട്.
കേരളത്തിന് പുറത്തുണ്ട്? ആ,
എവിടെ ഒരു പ്രശ്നവുമില്ല.
ഇല്ല, മാധ്യമങ്ങൾക്ക് മാത്രം.
പ്രശ്നം ചില മാധ്യമങ്ങൾക്ക് മാത്രമാണ്. അത് അതിന്റെ പിൻ അതെ അതെ
അതും ഒറ്റ മാധ്യമത്തിന് മാത്രമേ ഉള്ളൂ പ്രശ്നം, ഒറ്റ മാധ്യമത്തിലേ വരുന്നുള്ളൂ. അതായത് നമ്മൾ പറയുന്നത് ഇത്രയും ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ മ- മറച്ചൽ നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നവര് മൂവായിരത്തി എണ്ണൂറ് കോടി രൂപ വരെ പ്രശ്നത്തിലാണെന്ന് പറയുന്നവര് ഇത്രയും വലിയ ഒരു ന്യൂസ് ഇരുപത്തിനാലാമത്തെ പേജിൽ ഒരു മൂലയ്ക്കാണ് ഇടുന്നത്.
മൂവായിരത്തി ചില്ലാൻ കോടി രൂപ
ഒരു അഞ്ഞൂറ് അമ്പത് കോടി രൂപ പോയാൽ തന്നെ തലക്കെട്ടിൽ വരുന്ന ഒരു ന്യൂസ് മറ്റെല്ലാ ചാനലുകളിലും ഏറ്റുപിടിക്കാൻ സാധ്യതയുള്ള ഒരു കേസ്. ഈ മൂന്ന് ദിവസം നാല് ദിവസമായിട്ട് ഒറ്റ പത്രം മാത്രമേ പിന്നിൽ ഒരു ചെറിയ ഒരു കള്ളിയിൽ മാത്രം കൊടുക്കുന്ന ഒരു ന്യൂസായി മാറിയത് എന്തുകൊണ്ടാണ്?
അത് നമ്മൾ ചോദിക്കേണ്ട ന്യായമായിട്ടുള്ള ഒരു ചോദ്യം. അപ്പോൾ ഓരോ ദിവസവും വരുന്ന ന്യൂസ് ഒന്നും പരസ്പരം ബന്ധമില്ലാത്ത ന്യൂസുകളാണ്. അപ്പോൾ ഇത് ആരാണ് അവരോട് ചോദിക്കുക? നമ്മൾ പറയുന്ന ആരെങ്കിലും ഒരാൾ നമ്മൾ കൂടെ നിന്ന് ചോദിക്കണ്ടേ ഈ വിഷയങ്ങൾ? അപ്പോൾ അവർ കൊടുക്കുന്ന ന്യൂസുകളെല്ലാം ശരിയാണ് എന്ന് ജനത്തിന്റെ ഇടയിൽ ഭീതി വരുത്തുക എന്നുള്ളത് മാത്രമാണ് അവർ ചിന്തിക്കുന്ന ഒറ്റ കാര്യം.
അത് അതാണ് ഉദ്ദേശം, അതാണ് ഉദ്ദേശം.
അതായത് ഇത് തകർക്കപ്പെട്ടു, ഇതിൽ പൈസ ഇല്ല. അതായത് മീഡിയയിൽ വന്നിരിക്കുന്ന ഒരു ന്യൂസാണ്, നാൽപ്പത് ലക്ഷം മെമ്പർമാരുടെ പണം പോയി. ഇവിടെ നാൽപ്പത് ലക്ഷം മെമ്പർമാർ ഇല്ല. ഇ ഡി റൈഡ് വന്നു. ഇ ഡി റൈഡല്ല വന്നത്, I T റൈഡാണ് വന്നത്. അപ്പൊ കൊടുക്കുന്ന കൊടുക്കുന്ന എല്ലാ ഇൻഫർമേഷനും തെറ്റിദ്ധരിപ്പിക്കുന്ന ഇൻഫർമേഷൻ ആണെങ്കിൽ ആരാണ് ഭയപ്പെടുക?
റെയ്ഡ് മീൻസ് ഇൻസ്പെക്ഷൻ.
സാധാരണക്കാരനായിരിക്കുന്ന മനുഷ്യൻ തീർച്ചയായിട്ടും ഭയപ്പെടും.
അങ്ങനെയാണെങ്കിൽ പറയുന്ന അതിൻ്റെ പുറകിൽ നിന്ന് ഓഫീസർ റണ്ണാവില്ല,
അതെ അതെ എല്ലാവരും.
എങ്ങനെയാണ് ഇത് റണ്ണാവുക?
പിന്നെ
നാല് ദിവസം അവർ ഇവിടെ ഇൻസ്പെക്ഷൻ ചെയ്തു, ഏഴ് എട്ട് ഒൻപത് പത്ത്, നാല് ദിവസം കഴിഞ്ഞിട്ട് അവർ ഇറങ്ങിപ്പോയി. ഇപ്പോ പതിനാലാം തീയതിയാണ് ഇപ്പൊ തുടങ്ങുന്നത്. ഇതുവരെ ഒരു ബ്രാഞ്ചിൽ പോലും നമുക്ക് ബിസിനസിന്റെ കുറവോ ഒരു പ്രശ്നങ്ങളോ ഇല്ല. പക്ഷെ ഈ മാധ്യമം ഇല്ല, മാധ്യമം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് ജനത്തിന്റെ ഇടയിൽ
ക്ലോസ് ചെയ്തിട്ടില്ല,
ഏറ്റവും വലിയ പ്രശ്നം,
ഭീതി ഉണ്ടാക്കുന്നത്.
ആശങ്ക ഉണ്ടാക്കുന്നത്
അപ്പൊ അതിനെ നമ്മൾ തടയുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ആവശ്യകതയാണ്.
ഏറ്റവും വലിയ പ്രശ്നം
കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഇന്ത്യയിൽ രണ്ടാം സ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഇരുപത്തഞ്ച് വർഷമായി പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു വർഷത്തിന്റെ സ്കീം ആകുമ്പോൾ ഇരുപത്തഞ്ച് തവണ മെച്യൂരിറ്റി കൊടുത്തു കഴിഞ്ഞു. രണ്ട് വർഷത്തിന്റെ സ്കീം ആകുമ്പോൾ ഏകദേശം പതിനാല് പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്തു, മെച്യൂരിറ്റി കൊടുത്തു കഴിഞ്ഞു. ഏഴ് വർഷത്തിന്റെ സ്കീം ആകുമ്പോൾ മൂന്ന് തവണ മെച്യൂരിറ്റി കിട്ടി. എനിക്ക് തന്നെ എൻ്റെ വൈഫിലും വൈഫിൻ്റെ പേരിലും എൻ്റെ പേരിലുള്ള സ്കീമിൻ്റെ മെച്യൂരിറ്റി കിട്ടി. അപ്പോൾ ഇത്രയും ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ സൊസൈറ്റിയിൽ ഇനിയും നിക്ഷേപിക്കാൻ നമ്മളിത് ചെയ്യുന്ന തയ്യാറാവുന്നത്. പക്ഷെ പുറമേ ഇരിക്കുന്നവർ പറയുന്ന വിഷയത്തിനും സൊസൈറ്റിയും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. പക്ഷെ ഇത് ഞങ്ങളെ സഹായിക്കുന്നത് ആര്? ഈ പറയുന്ന ന്യൂസ് മുഖാന്തരം ഞങ്ങൾക്ക് വരുന്ന ബാധ്യത എന്ന് പറഞ്ഞാൽ അവർ ഞങ്ങൾ ഞങ്ങൾ നിരന്തരം ഫോൺ വിളിച്ച് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു, ഇതെന്തായി, തകർന്നോ, നമ്മൾക്ക് ഉറങ്ങാൻ സമയം കിട്ടുന്നില്ല. നമ്മൾ പറയുന്നത് സ്വസ്ഥമായിട്ട് ഏഴ് വർഷമായി സൊസൈറ്റിയിൽ നമ്മൾ നമ്മൾ പ്രവർത്തിച്ചു പോകുന്നത്. ഏഴ് വർഷമായി പ്രവർത്തിക്കുമ്പോൾ ഒരു പ്രാവശ്യം പോലും ഒരു കസ്റ്റമർ പോലും വിളിച്ചിട്ട് ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് വന്നില്ല എന്നോ ലോൺ ലോണിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നോ ഇതുവരെ നമ്മൾക്ക് കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. പക്ഷേ ഈ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഈ പത്രക്കാരും ഈ മീഡിയയിലും ചെയ്യുന്ന പ്രശ്നം കൊണ്ട് നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. കാരണം ആരുടെ കാരണമാണ്? സൊസൈറ്റിയുടെ കാരണമാണോ? സൊസൈറ്റി നല്ല നിലയിൽ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഇതിന്റെ സ്റ്റെപ്പ് എടുക്കേണ്ടത് ഗവൺമെന്റിന്റെ സൈഡിൽ നിന്നല്ലേ?
ആണ്.
തീർച്ചയായിട്ടും
അപ്പൊ ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് സ്റ്റെപ്പ് എടുക്കേണ്ട കാര്യങ്ങൾ അവർ ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ എന്തിനാ വാളെടുക്കണേ? ഞാൻ ചോദിക്കുന്ന ഒരു ന്യായമായിട്ടുള്ള ഒരു ചോദ്യം. നിങ്ങൾ വാളെടുക്കാൻ പറ്റിയ I T വന്നു പോയിട്ടുണ്ട്, അവർ റിപ്പോർട്ട് തരും. റിപ്പോർട്ട് തന്നു കഴിഞ്ഞാൽ ലോകത്തിലിരിക്കുന്ന എല്ലാവർക്കും കാണിച്ചു തരാം. ഒന്ന് സാവധാനപ്പെടൂ.
സമയം വേണ്ടി വരും.
അല്ല, അത് തന്നെയാണ് ഞാൻ പറയുന്നത്.
നമ്മുടെ മലയാളികൾക്കുള്ളൊരു ഏറ്റവും വലിയൊരു ലോകത്തിലെ എല്ലാ തലപ്പത്തും നമ്മൾ പണ്ട് പറയാറില്ലേ, ചന്ദ്രനിലേക്ക് ചെന്നപ്പോ രാമൻ നായർ ചായക്കട നടത്തുന്നത്, ആ എല്ലാത്തിലും ഉണ്ട് മലയാളികൾ.
അതെ,
ഈ ഒരു ആൾക്കാരെ ജോലി കളയാനും ഒരു ആൾക്കാരെ ദ്രോഹിക്കാനും ഒരു സ്ഥാപനത്തിനെ നശിപ്പിക്കാനും മലയാളി ഉണ്ട്. അത് ഇത് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ നമുക്ക്.
നമുക്ക് രാത്രിയാവുമ്പോൾ ആദ്യമാണ്.
ഇതൊക്കെ കഴിഞ്ഞിട്ട്
പത്രങ്ങളിൽ വാർത്ത കാണുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായോ എന്ന് ആലോചിക്കണത്.
അതെ, നമ്മൾ വരുമ്പോ ഞാൻ ഇനി വേറെ കാര്യം കൂടി, എൻ്റെ വീടിൻ്റെ അടുത്ത് ഓളരിയിൽ ഒരു പാർട്ടി ആർഡി ചേർന്നിട്ട് ആള് മരിച്ചുപോയി. എന്നിട്ട് അവിടുത്തെ ഞാൻ പച്ചക്ക പലചരക്കടയാ, അവിടുത്തെ ആ ലേഡി അതിൻ്റെ എന്നെ ഇങ്ങനെ ഞാൻ പോവാറുണ്ട്. അപ്പൊ എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി അറിയും? ഞാൻ പറഞ്ഞ അറിയുമല്ലോ, എൻ്റെ ഭർത്താവ് സ്കീം ചേർന്ന ആള് മരിച്ചു കേട്ടോ, എന്താ ചെയ്യാ, പൈസ കേട്ടാ വല്ല വഴിയുണ്ടാ? അപ്പൊ ഞാൻ പറഞ്ഞു മേഡം ഒരു കാര്യം ചെയ്യും, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അവരെ പേപ്പർ മേടിച്ചു കൊടുത്തിട്ട് നോക്കിയിട്ട് അവർക്ക് ആ പൈസ മേടിച്ചോണ്ട് അമ്പതിനായിരം രൂപയോളം പൈസ കിട്ടി. അവർ പറഞ്ഞു നിങ്ങളതിൽ വേണമെങ്കിൽ നിക്ഷേപിച്ചതൊക്കെ ഉണ്ട്. അല്ല അല്ല, ഞാൻ ഗോൾഡ് മേടിക്കാന്ന് പറഞ്ഞു. റോസ് ബൈജു എന്ന് പേര് അവരുടെ, ഇവിടെ വിക്കൻ്റെ കട കടന്ന് പറയും. അപ്പം അങ്ങനെ ഒരുപാട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി, അവർ അഞ്ച് വർഷം മുന്നേ ഡെപ്പോസിറ്റ് ചെയ്തു. അവർ മെച്യൂരിറ്റി, അവർക്ക് വയസ്സായി, പ്രായമായിട്ടുള്ള ആളാണ്, അവർ മെച്യൂരിറ്റി എടുത്തു. ഇതേപോലെ ഒരുപാട് നമ്മളെ ഇല്ല, നമ്മളൊരു കാര്യം നല്ല രീതിയിൽ നടക്കുന്ന സ്ഥാപനത്തിന് ദയവ് ചെയ്ത് ഇനിയെങ്കിലും ആരെങ്കിലും ജീവിച്ചു നോക്കട്ടെ.
ഇതേ പാസ്ബുക്കൊക്കെ കാണിക്കാൻ എടുക്കുന്നുണ്ടല്ലോ ചേട്ടൻ.
ഒരു ആയിരക്കണക്കിന് പ
അല്ല, ജീവിക്കുന്നതിൻ്റെ അല്ല, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം കരുവന്നൂർ സൊസൈറ്റി തട്ടിപ്പ്.
അല്ല, ജനങ്ങളെ കംപ്ലൈന്റ് പറയാൻ പറ്റില്ല കേട്ടോ.
അല്ല, ഇത് എപ്പോഴും ഉള്ളൊരു ആശങ്കയാണ്.
പക്ഷെ
ഇപ്പം ഞാനും ഇപ്പം നാളെ എൻ്റെ മക്കളാണെങ്കിലും ചേട്ടൻ്റെ മക്കളാണെങ്കിലും അല്ലെങ്കിൽ പല ആവശ്യങ്ങൾക്കായിട്ടായിരിക്കും നമ്മൾ ഒരു ഡെപ്പോസിറ്റ് ഇട്ട് വെച്ചേക്കുക.
തീർച്ചയായിട്ടും അതെ അതെ.
ഇത് പൊട്ടിയെന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്നൊരു, അതുകൊണ്ടാണ്
പക്ഷെ സാറേ, ഞാൻ സാറേ ഞാനൊരു കാര്യം അല്ലെങ്കിൽ ഈ ഇത്രയും വലിയൊരു മാധ്യമ സ്ഥാപനം ഒരു അടിസ്ഥാന, ഞാൻ ഷെയർ മേടിച്ചിട്ടുണ്ടെന്ന് അടിസ്ഥാനം ഇല്ലാത്തൊരു ആക്ഷേപം പറയാൻ പറ്റൂ? രണ്ട് കടലാസ് കമ്പനി ഇത്ര എന്തെന്നാ പറയാ. അപ്പൊ അവരുടെ വിശ്വാസ്യത അവരെന്നെ നശിപ്പിക്കുക. ഈ ഇതിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് ജോലിക്കാരില്ലേ, പത്രം നിർത്തി കഴിഞ്ഞാലേ അവർ സർക്കുലേഷൻ ആലോചിച്ച് നോക്കിയാ അവരാരാ സാധാരണ പത്രം പറഞ്ഞു
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എപ്പോഴും മാധ്യമങ്ങൾ യഥാർത്ഥ വാർത്തകൾ പറയണം.
റിപ്പോർട്ട് ചെയ്യാ.
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേപ്പറിൽ നിരന്തരം വരുന്നത് വ്യത്യാസമായിട്ടുള്ള ഒരു ദിവസം വന്ന കാര്യമല്ല പിറ്റേ ദിവസം വരുന്നത്, വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
കറക്റ്റായിട്ടുള്ള ഒരു മെസ്സേജ് ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ സൊസൈറ്റിയുടെ പോസിറ്റീവായിട്ടുള്ള കാര്യം വളരെ ചെറിയ ചെറിയൊരു കള്ളിയിൽ സെൻട്രലായിട്ട് കൊടുത്തു, മറ്റുള്ളതൊക്കെ അതിൻ്റെ സൈഡുകളായിട്ട് കൊടുത്തു. അപ്പോൾ ഒരുപാട് എനിക്ക് മനസ്സിന് ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് ഫണ്ടൊക്കെ മേടിച്ചിട്ട് ചെയ്യുന്ന പോലെയുള്ളൊരു പ്രവൃത്തിയായിട്ടാണ് കാണുന്നത്. മാധ്യമം എന്ന് പറഞ്ഞാൽ സത്യസന്ധമായിട്ടുള്ള ന്യൂസ് ആയിരിക്കണം കൊടുക്കേണ്ടത് അല്ലേ?
നേരിൻ്റെ വഴിയിലേക്കണം.
ഞാൻ അതെ തീർച്ചയായിട്ടും ലോൺ എടുത്ത വ്യക്തിയാണ്.
കഴിഞ്ഞ കഴിഞ്ഞ മാസം ലോൺ എടുത്താണ്. ഞാനിവിടെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ,
എനിക്ക് ഡെപ്പോസിറ്റ് ചെയ്തതിൻ്റെ ഇൻട്രസ്റ്റ് എല്ലാ മാസം ഇരുപതാം തീയതി കൃത്യമായിട്ട് ബാങ്കിലേക്ക് വരാറുണ്ട്. അതൊന്നും എൻ്റെ ഹൗസ് ലോണിലേക്ക് അത് കൊടുക്കാറുണ്ട്, പോകുന്നുണ്ട് കൃത്യമായിട്ട്.
പോകുന്നുമുണ്ട്.
യാതൊരുവിധ തടസ്സവും ഇരുപത്തിരണ്ട് മാസം ഉണ്ടായിട്ടില്ല എന്നുള്ള സത്യം. പിന്നെ എനിക്ക് തരുന്ന ഇൻട്രസ്റ്റിന് ഇൻകം ടാക്സിൻ്റെ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എത്ര ഇൻട്രസ്റ്റ് വന്നു എന്നുള്ള കാര്യം അതിന് കൃത്യമായിട്ട് നികുതി നമ്മൾ കൊടുക്കുന്നതാണ്. യാതൊരുവിധ യാതൊരുവിധ പിന്നെ ഇതുമില്ല.
പോകുന്നുമുണ്ട്.
കാര്യം ഇവിടെ ആധാർ കാർഡ്, പാൻ കാർഡ്, മറ്റ് അനുബന്ധ രേഖകളെല്ലാം തന്നെ വാങ്ങിച്ച് കൃത്യമായിട്ടും പെർഫെക്റ്റായിട്ടാണ് നടത്തുന്നുള്ളതാണ് എൻ്റെ ഈ ഇരുപത്തിരണ്ട് മാസത്തെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലുള്ളത്. യാതൊരുവിധ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ലോൺ ഇരുപത്തിനാല് മണിക്കൂറിനകം എനിക്ക് ലോൺ കിട്ടിയതാണ് കിട്ടിയത്.
കിട്ടിയതാണ്.
പിന്നീട് ഈ വാർത്ത ന്യൂസ് ചാനൽ വന്ന സമയത്ത് നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി രാജീവ് പറഞ്ഞ വാക്കുകൾ എനിക്ക് ഓർമ്മ വന്നു. അദ്ദേഹം ഇതേപോലെ ചാനൽ ചർച്ചയിൽ ചോദിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഇവിടുത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവനും പൂട്ടി എന്ന് റിപ്പോർട്ട് എഴുതി, അത് എത്രത്തോളം സത്യമാണ്, അതിൻ്റെ ആദ്യം ക്ലാരിഫിക്കേഷൻ ചോദിച്ചിട്ട് വാ, അപ്പോൾ ഞങ്ങൾ പത്രപ്രവർത്തകർ നമ്മുടെ സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ വസ്തുനിഷ്ഠമല്ലാത്ത കാര്യങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞൊരു ക്ലിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. കാരണം കാള വെറ്റു എന്ന് പറയുമ്പോൾ കയറെടുക്കുന്നൊരു സ്വഭാവം സത്യമേവ ജയതേ എന്ന മുദ്രാവാക്യം വിളിച്ച് നടത്തുന്നവർ ചെയ്യുന്നത് അങ്ങേയറ്റം പിന്നെ നാണക്കേടാണ്. കേരളത്തിലെ ഈ പ്രബുദ്ധരായ ജനങ്ങളുടെ മുഖത്ത് നോക്കി കൊഞ്ഞനം കളിക്കുന്ന തുല്യമാണ് എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.
നമ്മളെ സംബന്ധിച്ച് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ പ്രവർത്തനം വേണ്ടിയിട്ട് ആയിര നമുക്ക് ആയിരത്തി അറുന്നൂറ്റി അഞ്ച് സൊസൈറ്റികളാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സൈറ്റിലുള്ളതാണ്. അതായത് അതായത് ഷെയർ ഹോൾഡറാണ്.
ഇവിടുത്തെ സ്റ്റാഫാണോ? ആ
അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് എവിടെ ഡെപ്പോസിറ്റ് ചെയ്യാം എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് നമ്മളുടെ ഗവൺമെൻറ് പറയുന്നുണ്ട്. അത് ആർ ബി ഐയുടെ സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇന്ന സ്ഥലത്ത്, അതായത് സഹകരണ സ്ഥാപനങ്ങൾ, മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ നിക്ഷേപിക്കാം. ബാങ്കിൽ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ്? നമുക്ക് ആർ ബി ഐ അതിന് പരിരക്ഷ കൊടുക്കുന്നു.
അതെ.
ഇപ്പോൾ ഇൻഷുറൻസ് ആണെങ്കിൽ I R D I പരിരക്ഷ കൊടുക്കുന്നു, ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണെങ്കിൽ സെബി കൊടുക്കുന്നു. അതുപോലെ തന്നെയാണ് സി ആർ സി എസ് എന്ന് പറയുന്നത് central register of cooperative societies ആണ് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളെ സംരക്ഷിക്കുന്നത്.
അങ്ങനെ പിരിക്കാനോ അല്ലെങ്കിൽ എടുക്കാനോ അല്ലെങ്കിൽ കൊടുക്കാനോ പാടില്ല എന്നുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യും.
അതെ അതെ.
ഞാനിതിൻ്റെ സ്റ്റഡി ചെയ്തിട്ടുണ്ട്.
നമ്മൾ നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ വർഷവും I T file ചെയ്തതിൻ്റെ കൃത്യം റെക്കോർഡ് നമ്മളുടെ ഈ പറഞ്ഞ സൈറ്റിൽ അവൈലബിൾ ആണ്. ഏതൊരു പബ്ലിക്കിനും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കാണാവുന്നതാണ്.
അവൈലബിളാണ്. കാണാം.
ഇത് പിന്നെ ഗവൺമെൻറ് പറയുന്നുണ്ട് ഇന്ന സ്ഥലങ്ങളിൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് സുരക്ഷിതമാണെന്ന്. അപ്പം പിന്നെ സാധാരണക്കാർ അവിടെയല്ലേ ഡെപ്പോസിറ്റ് ചെയ്യുക, അല്ലാതെ സാധാരണ ഈ പറയുന്ന ലോക്കൽ സ്ഥലങ്ങളിൽ ഡെപ്പോസിറ്റ് ചെയ്ത് പോയി അതിന് നമുക്കൊരു പരിരക്ഷയില്ല.
അതെ.
പക്ഷേ ഗവൺമെൻറ് പറയുന്ന ഒരു സ്ഥാപനമാണ് ഈ പറയുന്ന മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി.
അല്ല അല്ല ഇത് ഇതിലുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ചേട്ടൻ ചായക്കട നടത്തിക്കൊണ്ടിരുന്ന വെച്ചാൽ, ആ ചേട്ടൻ ചായക്കട നടത്തിയിട്ട് കിട്ടുന്നത് ഇന്ന് ഡെയിലി ഒരു അഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ് ഡെയിലി ചിട്ടിയാണ്. ഡെയിലി അങ്ങോട്ട് അവർ വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നു. ഒരു സുപ്രഭാതത്തിൽ വന്ന ചിട്ടി കമ്പനി അങ്ങോട്ട് പൂട്ടും.
പൊട്ടി എന്ന് പറഞ്ഞൊരു പ്രചരണം കൂടെ നടന്നു.
അതെ അതെ
അവരെല്ലാവർക്കും ആദ്യം ഉണ്ടായി എന്ന് പറഞ്ഞ അവസ്ഥയിലാണ്.
അതെ അതെ
ഒന്ന് എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വാസ്തവം അന്വേഷിക്കുകയല്ല, ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
അത്
പിന്നീടെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ പാൻ കാർഡ് ഇല്ലാണ്ട് നമുക്കിവിടെ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
സിംഗിൾ ഒരു ആയിരം രൂപ പോലും ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ പാൻ കാർഡ് നിർബന്ധമാണ്.
ആ
ഇവിടെ ക- ഇവരുടെ അടുത്ത് പോയിട്ട് നമ്മൾ പാൻ കാർഡ് ഇല്ല, നാളെ തന്നാൽ മതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാളെ വന്നാൽ മതി ഡെപ്പോസിറ്റ് ചെയ്യാമെന്ന് പറയാം. അല്ലാതെ പാൻ കാർഡ് ഇല്ലാതെ ഇവർ ഒരു ഡെപ്പോസിറ്റ് നമ്മുടെ നിന്ന് വാങ്ങിക്കുന്നില്ല. കൃത്യമായിട്ട് ഞങ്ങളുടെയൊക്കെയും ഇൻകം ടാക്സിൽ കൃത്യമായിട്ട് ഇതിൻ്റെ ടി ഡി എസും എല്ലാ ഇതും കൃത്യമായിട്ട് വരുന്നതാണ്.
എല്ലാം ഉണ്ട്.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ധൈര്യം. ഇപ്പോൾ ഈ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള ന്യൂസ് കേട്ടിട്ട് ഞാൻ ഇന്നിവിടെ ആർ ഡി അടയ്ക്കാൻ വന്നിട്ടുള്ളതാണ്. കാരണം അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ വരേണ്ട ആവശ്യമില്ല, എനിക്ക് പേടിച്ചിട്ട് വീട്ടിലിരിക്കാം. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഇത് കൃത്യമാണെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ടാണ് ഞങ്ങളിവിടെ ഡെപ്പോസിറ്റ്. പക്ഷേ ഈ പറയുന്ന ജനങ്ങൾക്ക് ഈ ഒരു വാർത്ത കിട്ടിയാൽ മതി പാനിക് ആവാൻ വേണ്ടിയിട്ട്. പക്ഷേ എങ്കിലും ഞങ്ങളെ സംബന്ധിച്ച് ഇത് നല്ല വിശ്വാസമാണ് ഇവിടെ.
അല്ല, അതുകൊണ്ടാണല്ലോ ഞാൻ നേരിട്ട് വന്ന് കാര്യം അന്വേഷിക്കണം.
Even even Reserve Bank of ഇന്ത്യക്ക് വരെ ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ട്. അവിടെയാണ് അവർ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ചെയ്യുന്നത്.
അല്ല, ഞാൻ അവിടെ നിങ്ങൾ കയറി വന്നപ്പോഴേ ഇവിടെ നിറച്ച് ക്രൗഡ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി നിങ്ങളൊക്കെ പൈസ മേടിക്കാൻ നിൽക്കണായിരിക്കും എന്ന് വിചാരിച്ച് തിരിച്ച് തിരിച്ച് പൈസ മേടിക്കാൻ നിൽക്കണായിരിക്കും എന്ന് വിചാരിച്ചു. അതാണ് ഞാൻ ചോദിച്ചത്.
ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എല്ലാ നാഷണലൈസ്ഡ് ബാങ്കുകൾക്കും ഉണ്ട്. ഇപ്പം നമ്മളുടെ എന്ന് പറഞ്ഞ രജിസ്ട്രേഷൻ എഴുപത്തേഴാമത്തെ രജിസ്ട്രേഷൻ ഉള്ളതാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാമത്തെ രജിസ്ട്രേഷനാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ്. ഇനി എഴുപത്തി ആറാമത്തെ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ്. അപ്പം അത്രയും നിയമ പരിരക്ഷയുള്ള ഈ സ്ഥാപനത്തിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് നഷ്ടമായി പോകുന്നത്? അപ്പോൾ എന്താ പറയുക, ഒരു ആധികാരികത ഇല്ലാതെ ന്യൂസ് പുറത്തു വിടരുത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം മാധ്യമങ്ങൾ സത്യസന്ധമായിട്ട് വാർത്ത ചെയ്താൽ പേടിക്കേണ്ട ആവശ്യമില്ല, പാനിക് ആവേണ്ട ആവശ്യമില്ല, അല്ലേ?
അതെ അതെ. പിന്നെ ഒരു ഫിനാൻഷ്യൽ സ്ഥാപനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോൺ കൊടുത്തോണം. ഇപ്പം ഞങ്ങളുടെ ക്രെഡിറ്റ് സൊസൈറ്റിയാണ്. ക്രെഡിറ്റ് സൊസൈറ്റികൾക്കാണ് ബാങ്കിങ്ങിനുള്ള അനുവാദമുള്ളത്. അപ്പോൾ ഇത് ലോൺ കൊടുക്കാനും അതുപോലെ തന്നെ ഡെപ്പോസിറ്റ് സ്വീകരിക്കാനാണ് നമുക്ക് അനുവാദം. ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഫണ്ട് അല്ലെങ്കിൽ ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് കിട്ടുന്ന ഫണ്ട് അത് ലോൺ കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ആളുകളെ സംബന്ധിച്ച് പാനിക് ആകുമ്പോൾ ലോൺ എടുത്താലും എന്തായാലും തിരിച്ചടയ്ക്കണത് അന്നൊന്ന് നോക്കിയിട്ട് അടച്ചാൽ മതി എന്ന് വിചാരിക്കും. പക്ഷേ ഡെപ്പോസിറ്റേഴ്സാണ് ഓടി ഓടി വരാ.
ഓടി വരിക
അങ്ങനെ വരുമ്പോഴാണ് ഒരു ഫിനാൻസ് സ്ഥാപനം പെട്ടെന്ന് ഇതാണ്. അത് തന്നെയാണ് ഈ പറഞ്ഞ ന്യൂസ് കൊടുത്തിരിക്കുന്നവരുടെയും ഉദ്ദേശം.
ഉദ്ദേശം. ഇപ്പോൾ ചിലപ്പോൾ ഒരു മകളുടെ കല്യാണത്തിനോ അല്ലെങ്കിൽ മറ്റ് വീട് പണിയുന്നതിനോ എന്തിനെങ്കിലൊക്കെ ആയിട്ടായിരിക്കും വെച്ചേക്കണം, അല്ലെങ്കിൽ സ്ഥലം മേടിക്കാനൊക്കെ ആയിട്ടായിരിക്കും മേടിച്ചേക്കണം. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇവരൊക്കെ പാനിക്കാവുകയും ഇവർ അയ്യോ എൻ്റെ പൈസ പോയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആശങ്കപ്പെടുകയൊക്കെ ചെയ്യും. എന്തായാലും മാധ്യമങ്ങൾ യഥാർത്ഥ വാർത്ത ചെയ്തില്ലെങ്കിൽ അത് തെറ്റാണ്. സത്യസന്ധമായി വാർത്ത ചെയ്താൽ മാത്രമേ ജനങ്ങളും നിങ്ങളും നടത്തുന്നത് ബിസിനസ്സാണ്. പത്ര സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടി മാത്രമല്ല പത്രമാധ്യമങ്ങൾ നടത്തേണ്ടത് എന്ന് നിങ്ങളെയൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.